എല്ലാവർക്കും നമസ്കാരം ജിത്തു ചല പറഞ്ഞ പോലെ ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് എൻ്റെ അടുത്ത് അർഫാസ് പറയുന്നത് ഞങ്ങൾ കൂമൻ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് കൂമൻ ഷൂട്ട് ചെയ്യുമ്പോൾ ത്രൂ ഔട്ട് എനിക്ക് അർഫാസിനെ ഞാൻ നോട്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു അതായത് ജിത്തു സാർ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് ഒരു ഒരു സെക്കൻഡ് മുന്നേ അർഫാസ് മനസ്സിലാക്കി അർഫാസ് അത് റെക്ടിഫൈ ചെയ്യും എന്നുള്ളത് ഒരു വൈസ് ക്യാപ്റ്റൻ എന്ന നിലയിൽ അർഫാസ് ഭയങ്കര സക്സസ്ഫുൾ ആയിരുന്നു പിന്നെ ആ സിനിമയുടെ ത്രൂ ഔട്ട് ഷൂട്ടിങ്ങിൽ ഒരു അസോസിയേറ്റ് ഡയറക്ടർ എങ്ങനെ നിൽക്കണം ഒരു വലിയ എക്സാമ്പിളായിട്ടാണ് എനിക്ക് അർഫാസിനെ ഫീൽ ചെയ്ത് അപ്പോൾ ഞാൻ അർഫാസിനോട് നല്ല ഒരു സിനിമ നമുക്ക് ചെയ്യേണ്ടേ എന്ന് ചോദിക്കാൻ തുടങ്ങുന്നതിന് ഒരു മിനിറ്റ് മുന്നെയാണ് അർഫാസ് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കുന്നത് ഞാനൊരു സ്ക്രിപ്റ്റ് പറഞ്ഞാൽ കേൾക്കുമോ എന്ന് അപ്പോൾ ഞാൻ പറഞ്ഞു അർഫാസ് ഞാനിത് അങ്ങോട്ട് ചോദിക്കാൻ നിൽക്കുമായിരുന്നു എന്ന് പറഞ്ഞു അങ്ങനെ അർഫാസിന്റെ അടുത്ത് ഇപ്പം ജിതുജന പറഞ്ഞ പോലെ ബോളിവുഡ് ഹിസ്റ്ററി ഒക്കെ എനിക്കറിയാം ഇടക്കിടക്ക് സംസാരിക്കുമ്പോൾ ഹിന്ദി കയറി വരും അപ്പം മൊത്തം ലൊക്കേഷനിലൊരു ബോളിവുഡ് ബിൽഡപ്പ് ഉണ്ടായിരുന്നു പക്ഷെ നല്ല ടെക്നീഷ്യനാണ് നല്ല പണിക്കാരനാണ് എന്നൊക്കെ അറിയാവുന്നതുകൊണ്ടും അർഫാസിന്റെ ഒരു മൊത്തത്തിലുള്ള സ്റ്റൈലും ഒക്കെ വെച്ചിട്ട് ഞാനൊരു റോം കോം കഥ ഒരു റൊമാൻറ്റിക് കോമഡി ആയിരിക്കും അർഫാസിനോട് പറയാൻ പോകുന്നത് എന്നുള്ളൊരു മുൻവിധിയിലാണ് ഞാൻ കഥ കേൾക്കാനിരുന്നത് പക്ഷേ എന്നെ ഞെട്ടിച്ചു അർഫാസ് പറഞ്ഞു തുടങ്ങിയത് ഒരു ത്രില്ലറായിരുന്നു അത് വളരെ ഒരു വേഗായിട്ടുള്ള ഐഡിയ അങ്ങനെയൊന്നും അല്ല അർഫാസ് വളരെ ക്ലാരിറ്റിയിലാണ് എൻ്റെയോട് ഈ കഥ പറയുന്നത് ഒരു ഏകദേശം ഒരു മണിക്കൂർ ഒറ്റ ശ്വാസത്തിൽ ഒരു സംശയവും ഇല്ലാതെ അല്ലെങ്കിൽ സോറി ഞാനത് പറയാൻ വിട്ടുപോയി അങ്ങനെയൊന്നും ഇല്ലാതെ ഒരു സീൻ ഓർഡറിലാണ് അർഫാസ് എൻ്റെ അടുത്ത് കഥ പറയുന്നത് അത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ ക്യാരക്ടേഴ്സിൻ്റെ മൂന്ന് ക്യാരക്ടേഴ്സാണ് ഇതിൽ മെയിനായിട്ട് നിൽക്കുന്നത് അമല ചെയ്യുന്ന ക്യാരക്ടറും ഷർഫു ചെയ്യുന്ന ക്യാരക്ടറും ഇവരുടെ ക്യാരക്ടർ ഹിസ്റ്ററി ബാക്ക്ഡ്രോപ്സ് ഇവർ ഇങ്ങനെ പെരുമാറാനുള്ള കാരണം എന്ന് വേണ്ട ഞാൻ എന്ത് സംശയമാണോ ചോദിക്കാൻ സാധ്യതയുള്ളത് അത് മുഴുവൻ അർഫാസ് എനിക്ക് പറഞ്ഞു തന്നിരുന്നു അപ്പോഴും ഞാൻ എക്സൈറ്റ്മെൻ്റ് ഒന്നും മനസ്സിൽ വെച്ച് നേരെ ജിദ്ചരണെടുത്ത് പോയി പറഞ്ഞ കേട്ടാൽ എനിക്ക് ഭയങ്കര വർക്കായി നമുക്കിത് പിടിക്കാം എന്ന് പറഞ്ഞ് പിന്നെ അങ്ങോട്ടുള്ള ഓരോ സ്റ്റെപ്സും എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിലായിരുന്നു അർഫാസിൻ്റെ എൻ്റെ അടുത്തുള്ള ഓരോ മീറ്റിംഗ് അപ്പം അങ്ങനെ വന്നു ഞങ്ങളിത് ഷൂട്ട് ചെയ്യുമ്പോൾ ആദ്യം ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തത് ഒരു ഭയങ്കര ഡെസേർട്ടഡ് ആയിട്ടുള്ള ഒരു സ്ഥലം വേണമെന്നായിരുന്നു അപ്പം മൊത്തത്തിൽ ഈ സിനിമയുടെ ഒരു നറേറ്റീവിലും മേക്കിങ്ങിലും അർഫാസിനൊരു പുതുമ ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പം അങ്ങനെ അതിൽ നിന്നാണ് ഇതിനൊരു പുതിയ ലൊക്കേഷൻ തന്നെ വേണം അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം കാണുന്ന മലയാള സിനിമയിലോ മേ ബി ഒരു സൗത്ത് ഇന്ത്യൻ സിനിമയിൽ നമ്മൾ ഒരു ഫ്ലേവർ മാറ്റി പിടിക്കണം എന്നുള്ളതിലാണ് ഈ സിനിമ ട്വീഷ വരെ എത്തുന്നത് റാമിൻ്റെ ലൊക്കേഷൻ റെക്കിക്ക് ഇവർ പോകുന്ന സമയത്ത് കണ്ടൊരു ലൊക്കേഷൻ അർഫാസിന്റെ മനസ്സിലുണ്ടായിരുന്നു അങ്ങനെ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമ്മളവിടെ ഷൂട്ടിങ്ങിലെത്തി ഒരുപാട് ലിമിറ്റേഷൻസിൽ നിന്നാണ് ഈ സിനിമ ഷൂട്ട് ചെയ്യുന്നത് കാര്യം ഇത് ഞങ്ങൾ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം ഒന്നൊന്നര കിലോമീറ്ററോളം ഞങ്ങളുണ്ടാക്കി റോഡിൽ റോഡിൽ കൂടെ വേണമെങ്കിൽ ലൊക്കേഷനിൽ എത്താനും ഇതുപോലെ ലൈറ്റ്സും എക്യൂപ്മെൻറ്റ്സൊക്കെ എത്തിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു പക്ഷേ അതിനെല്ലാം ഓവർകം ചെയ്യാൻ ഒരു പെർഫെക്റ്റ് ീം ഈ സിനിമയ്ക്കുണ്ടായിരുന്നു അതിൽ ഡി ഒ പി അപ്പു പ്രഭാകർ ചെയ്തിരിക്കുന്നത് മലയാള സിനിമയിൽ ഇനി അറിയപ്പെടാൻ പോകുന്ന അല്ലെങ്കിൽ മലയാള സിനിമയിൽ ഏറ്റവും തിരക്കുള്ള സിനിമറ്റോഗ്രാഫേഴ്സിൽ ഒരാളാവാൻ പോകുന്ന ആളായിരിക്കും അപ്പു അതുപോലെ ജെ ഡി ഇതിൻ്റെ സൗണ്ട് ചെയ്തിരിക്കുന്നവർ ഇതിൽ ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ് മുതൽ ഇതിൽ എല്ലാവരും ഈ സിനിമയെ ഇഷ്ടപ്പെട്ട് ഇതൊരു നല്ല സിനിമയാക്കണം എന്ന ആഗ്രഹത്തോടെ വർക്ക് ചെയ്ത ആളുകളാണ് ഒരു ചെറിയ ക്രൂ വെച്ചിട്ടാണ് ഈ സിനിമ ഷൂട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തത് അതു ജിത്തു ചേട്ടനെ പോലെ ഒരു ആളുടെ ഗൈഡൻസിൽ ഈ സിനിമ റിലീസാവുന്നു അപ്പോൾ എനിക്ക് ഒരുപാട് പ്രതീക്ഷയുള്ളൊരു സിനിമ കൂടിയാണിത് ഇപ്പോൾ ഇതിൻ്റെ ട്രെയിലറും ഒക്കെ കണ്ടു കഴിയുമ്പോൾ ആളുകൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ ഒരു മൂഡ് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു ഇതൊരു തിയേറ്റർ ഫൺ എൻറ്റർടൈനർ എന്നൊന്നും പറയുന്നില്ല നല്ലൊരു സിനിമയായിരിക്കും ഇത് എന്നുള്ളതിൻ്റെ അകത്ത് എനിക്കൊരു സംശയമില്ല ബാക്കി കണ്ടിട്ട് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് താങ്ക് യു